ഭരിക്കുന്നതൊക്കെ സിംഗപ്പൂരാണ്. പക്ഷേ ഇവിടുത്തെ ലോക്കൽ ലൈഫ് സിസ്റ്റം ഒക്കെ നിയന്ത്രിക്കുന്നത് ഈ തമിഴ് കമ്മ്യൂണിറ്റിയാണ്, അവരെ ശൈലിയിലാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട സിംഗപ്പൂരിൻ്റെ എന്തെങ്കിലും ടച്ച് ഉണ്ടോ? അത് ലോകത്തിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല. ഈ തമിഴ് സമൂഹം പല രാജ്യങ്ങളിലും പല സ്വാധീനമുള്ള ഒരു സമൂഹമാണ് ഈ തമിഴ് സമൂഹം. നമ്മൾ കാണുന്ന ആ സിസ്റ്റം ഉണ്ടല്ലോ, അത് ഫോളോ ചെയ്തിട്ടാണ് ഇപ്പോഴും ഇവർ ജീവിക്കുന്നത് എന്നുള്ള വലിയ രസമാണ്. പക്ഷെ എന്നാലും ഇവർക്ക് കുറച്ചൊരു വിട്ടുവീഴ്ച കൊടുത്തിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് തമിഴ് ആൾക്കാരാട്ടോ. ലിറ്റിൽ ഇന്ത്യ എന്ന് അറിയപ്പെടുന്നത് അധികവും തമിഴ് ആൾക്കാരാണ് അധികവും. എന്നാലും നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്ന അതേ സിസ്റ്റം സിംഗപ്പൂർ പോലത്തെ ഒരു രാജ്യത്ത് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ അറിയുമെന്ന് അറിയില്ല. നല്ല രസമായിട്ടില്ലേ പണ്ടുള്ള ബിൽഡിംഗ് ആട്ടോ. തമിഴ്നാട് മാതിരി ഉണ്ടോ? സിംഗപ്പൂർ തോന്നില്ലല്ലോ. ഹായ്, നമ്മൾ സിംഗപ്പൂര് ഒരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റീൻ്റെ ഒരു കഥ കേട്ടോ പറയുന്നത്. സ്പെഷ്യൽ എന്നല്ല, നമ്മളെ സ്വന്തം സഹോദരന്മാരാണ് തമിഴ്. അവരിവിടുത്തെ കുറേ ആൾക്കാർ ഇവിടുത്തെ സിറ്റിസൺ ആണ്, ഇവിടുത്തെ സെക്കൻഡ് ലാംഗ്വേജ് ആണ്, എല്ലാമാണ് നിങ്ങൾക്കറിയാം. അപ്പൊ അവർ പ്രധാനമായിട്ട് താമസിക്കുന്നത് നമ്മളെ തമിഴ് ആൾക്കാർ, തമിഴ്നാടിൻ്റെ അതേ പ്രത്യേകത നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. ആ സ്ഥലത്തിന്റെ പേര് അറിയപ്പെടുന്നത് ലിറ്റിൽ ഇന്ത്യ ആണ്. ആ ലിറ്റിൽ ഇന്ത്യയിലെ തമിഴിൻ്റെയും റെസ്റ്റോറൻറ്റിൻ്റെയും ബാക്കി ഇവിടുത്തെ മാർക്കറ്റിൻ്റെയും ഇവിടുത്തെ കഥകളും ഇതിൻ്റെ ചരിത്രങ്ങളും നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മളെ ലിറ്റിൽ ഇന്ത്യ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ലിറ്റിൽ ഇന്ത്യയിലാണ് ഇപ്പോൾ കേട്ടോ, സിംഗപ്പൂർ ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലത്ത്. നമ്മളെ തമിഴ്നാട് കേരളമൊക്കെ പോലെ തന്നെ ഇവിടെ സിംഗപ്പൂരിൻ്റെ ഒരു ടീഷർട്ട് ഉണ്ട് കേട്ടോ, ഫുള്ള് ഫൈൻ അടിക്കുന്ന ടീഷർട്ട്. അപ്പോൾ ലിറ്റിൽ ഇന്ത്യൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാടുമാതിരി തിരക്ക്, തമിഴ് അങ്ങനത്തെ ഭാഷകളൊക്കെ ആയിട്ടിങ്ങനെ ആൾക്കാർ റോഡ് കച്ചവടമൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം. സിംഗപ്പൂരിൻ്റെ എല്ലാ സ്ട്രിക്റ്റും കുറച്ച് വിട്ടുവീഴ്ച നൽകുന്ന ഒരു ഭാഗമാണ് കേട്ടോ അത്. ഇവിടെ നമ്മൾ മതപരമായ കുറേ സംഗതികൾ, പ്രാർത്ഥന കണ്ടങ്ങൾ ഇവിടെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, ശബ്ദങ്ങൾ കേട്ടില്ലേ നിങ്ങൾ? പ്രാർത്ഥനകളൊക്കെ കേട്ടങ്ങൾ. ഇവിടെ പ്രാർത്ഥനയ്ക്കുള്ള എല്ലാ സംഗതികളും ഉണ്ട്. പിന്നെ സോവനിയർ, അങ്ങനെ വേണ്ട എല്ലാം നമുക്ക് തോന്നുന്ന ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട് അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട്. ഇവർക്ക് കുട്ടികൾക്ക് ഇവിടുത്തെ ലിറ്റിൽ ഇന്ത്യ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാഴ്ചക്ക് കൊണ്ടുവന്ന കേട്ടോ, കാണിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ബോർഡൊക്കെ കണ്ടില്ലേ, ടൈലറിങ് സർവീസ് 1188, 1172 എന്തൊക്കെയാണ് നമ്പറാണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഏരിയ ആണ് ലിറ്റിൽ ഇന്ത്യ എന്ന് അറിയപ്പെടുന്നത്. അധികവും തമിഴ് ആൾക്കാരാണ് അധികവും. എന്നാൽ ഹിന്ദി ആൾക്കാരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് തന്നെ കേട്ടോ. Indian heritage centre. അപ്പോൾ നമ്മൾ സിംഗപ്പൂരിൽ ലിറ്റിൽ ഇന്ത്യയിൽ ഇതാ നമ്മളൊരു ആര്യ റെസ്റ്റോറൻറ്റ് കേട്ടോ. നമ്മളവിടെ കയറി ഒരു ചായ കുടിക്കാൻ പോവാണ്. ഫുള്ള് തമിഴ് പാട്ട് കാര്യങ്ങൾ ഒക്കെയാണ്. നമ്മളെ ഇന്ത്യക്കാർ തന്നെയാണ് ഫുള്ള്. സാപ്പാടുണ്ട്.
സാപ്പാടുണ്ട്, അതല്ലാത്ത ഫുഡുകളൊക്കെ ഉണ്ട്. നമ്മളെ ജിലേബി അങ്ങനത്തെ മധുര സാധനങ്ങളൊക്കെ ഉണ്ട്. പാട്ട് കേട്ടില്ല നിങ്ങൾ? തമിഴ് ഫ്രൂട്ട് മിക്സർ കണ്ടില്ലേ? ആ ഇങ്ങതാ ഇവിടെ കണ്ടില്ല നിങ്ങൾ? നല്ല ബൊക്കുവട, നല്ല വടകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി വടകൾ, എല്ലാ സാധനമുണ്ട്. മസാല സാധനങ്ങൾ വെച്ചത് അപ്പടി നല്ല ഇരിക്കാ. അപ്പോൾ അതാ ഇവിടെ പാട്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചായ കുടിക്കാനുള്ള പരിപാടി കേട്ടോ. നമുക്ക് ഒരു അടിപൊളി ചായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇസ ജ്യൂസ് കുടിക്കുന്നുണ്ട്. സിനിക്ക് ചായ കിട്ടിയില്ലേ? ചായ കിട്ടി. ഇർഫാൻ ജ്യൂസ് പറഞ്ഞില്ലേ? ആ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ദാ നമ്മളെ ബൊക്കുവട കുക്കുവട അങ്ങനത്തെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനവും ഉണ്ട്. നമ്മളെ സാധാരണ ഭക്ഷണത്തിൻ്റെ സിംഗപ്പൂരിൻ്റെ എന്താ പറയുക ആ ഹൈ ഗ്രേഡ് ഒന്നും ഇല്ലാതെ നമ്മളെ സ്റ്റാൻഡേർഡായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും. നമ്മൾ ചായൻ്റെ കൂടെ ഒരു ബൊക്കുവട വാങ്ങിച്ചിട്ടോ. നാട്ടിൽ അതേ ഇതിൽ കരിവേപ്പിലൊക്കെ ഇട്ടിട്ടുള്ള നല്ല ബൊക്കുവട. എങ്ങനെയുണ്ട് സി ബൊക്കുവട? അടിപൊളിയല്ലേ? സിംഗപ്പൂരാന്ന് തോന്നുന്നോ തമിഴ്നാടാന്ന് തോന്നുന്നു? എന്താ തോന്നുന്നത്? തമിഴ്നാട് തോന്നുന്നല്ലേ? അപ്പൊ നമ്മൾ ലിറ്റിൽ ഇന്ത്യയിൽ കേട്ടോ, സിംഗപ്പൂർ ലിറ്റിൽ ഇന്ത്യയിൽ നമ്മളിപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഫുള്ള് ഇന്ത്യനാണ്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് തമിഴ് ആൾക്കാരാട്ടോ. തമിഴ് ആൾക്കാരെ ഷോപ്പ് കണ്ടില്ലേ, ചെന്നൈ ട്രേഡിങ്, അങ്ങനെ തമിഴ് ആൾക്കാരെ ഷോപ്പുകളും ഒക്കെ തമിഴ് ആൾക്കാർ ജാസ്തിയും. പക്ഷേ കുറച്ച് മലയാളികൾ, കുറച്ച് ഹിന്ദി ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അവരൊരു ലോകമാണ് സിംഗപ്പൂരിൽ. അപ്പം അവരെ ടേസ്റ്റിനനുസരിച്ചുള്ള എല്ലാ സംഗതികളും ഇവിടെ ഉണ്ടാവും കേട്ടോ. അവർക്ക് ഈ ഒരു ദ്രാവിഡ കഴകത്തിൻ്റെ ആ ഒരു ഫീലിംഗുള്ള ലൈഫ് സ്റ്റൈൽ മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഫുഡായാലും കാര്യങ്ങളായാലും ആറ്റിറ്റ്യൂഡ്സ് ആയാലും എല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അതെല്ലാ സൗകര്യങ്ങളും ഇവിടെ ലിറ്റിൽ ഇന്ത്യയിലുണ്ട് കേട്ടോ. ഇതുമായിട്ട് ചുറ്റിപ്പറ്റിയുള്ള സ്ഥലങ്ങൾ മൊത്തം ഈ ആൾക്കാർ തന്നെയാണ്, ഈ കമ്മ്യൂണിറ്റി തന്നെ താമസിക്കുന്നത്. കുറച്ച് നമ്മളെ മലയാളികളുണ്ട്. കാണുമ്പോൾ നമുക്ക് മനസ്സിലാണ്ട് ഇന്ത്യൻ വെജ് റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറയുന്ന അധികവും തമിഴ് ആൾക്കാർ തന്നെ കേട്ടോ. ഉണ്ടല്ലേ, തമിഴ് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ വലിയ ശബ്ദത്തിൽ. അതായത് ഞാൻ മനസ്സിലാക്കുന്ന സിംഗപ്പൂർ ഗവൺമെൻറ് ഇത് നീറ്റും റൂൾസും ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഇവർക്ക് കുറച്ചൊരു വിട്ടുവീഴ്ച കൊടുത്തിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സിംഗപ്പൂരിൽ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ കാണുന്ന അത്ര ഒരു കണ്ടീഷൻസും സിസ്റ്റവും കാര്യങ്ങളും ഇല്ലെങ്കിൽ ഫൈൻ ഇടുന്ന സിസ്റ്റമൊക്കെ ഇവിടെ കുറച്ച് വിട്ടുവീഴ്ച ആവാനാ സാധ്യത. ഇല്ലെങ്കിൽ അതിനെ നേരെ ഉണ്ടാവുള്ളൂ ഇവിടെ. ഇതവിടെ പാട്ട് വെച്ച് നല്ല ശബ്ദത്തിലുള്ള പാട്ടാട്ടോ. അമ്പലത്തിൻ്റെ നമ്മൾ നേരത്തെ കണ്ട കാര്യങ്ങൾ. ഇവിടെ അമ്പലമുണ്ട് കേട്ടോ. അപ്പൊ അമ്പലത്തിലേക്കുള്ള സാധനങ്ങൾ മൊത്തം ഇവിടെ കുറേ അധികം വിശ്വാസികളാണ് ഇവിടെ ഉള്ളത്. തമിഴ് ആൾക്കാരെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാലോ. അപ്പൊ എല്ലാ സാധനവും കണ്ടില്ലേ, പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ. അമ്പലത്തിലേക്കുള്ള എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി റഷ് ഉണ്ട് നിങ്ങളുടെ ആൾക്കാരൊക്കെ. പിന്നെ ഇവിടുത്തെ ഒരു ആ കളർഫുൾ പെയിന്റിങ് കാര്യങ്ങളൊക്കെ കണ്ടെങ്കിൽ സിഗ്നൽ ക്രോസിംഗ് ഒക്കെ നമ്മളെ SG love bus എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ബസ്സാട്ടോ, ഡബിൾ ടക്കറാണ് ഇവിടുത്തെ ബസ്സൊക്കെ. അതാണ് കണ്ടില്ലേ നിങ്ങൾ അവിടേക്കൊക്കെ ഫീൽ ചെയ്തില്ലേ ശരിക്കും ലിറ്റിൽ ഇന്ത്യ. ഇതാണ് ലിറ്റിൽ ഇന്ത്യ. ഫുള്ള് ഇന്ത്യക്കാരാണ്, പക്ഷെ അതിൽ തമിഴ് ആൾക്കാർ കേട്ടോ. ഇവരൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ, ഒരു 100-ഓ 200-ഓ വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇവരെ ഫാമിലികൾ ഇവിടെ വന്ന് സെറ്റിലായതാണ്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ കൊണ്ടുപോകുന്ന ആൾക്കാർ ഇവിടെ ആയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സിറ്റിസൺ ആണ്. പക്ഷേ ഇവർ എത്ര പുരോഗമിക്കുമ്പോൾ എന്ത് ജോലിയും എന്ത് സമ്പത്തൊക്കെ ഉണ്ടാകുമ്പം ഇവർ ആ ദ്രാവിഡ കൾച്ചർ, ആ ഒരു പൂമാല യൂസ് ചെയ്യുന്നത് നമ്മളെ, പിന്നെ അതേപോലെ ആ ഡ്രസ്സുകൾ, പിന്നെ കാഞ്ചീപുരം സാരി യൂസ് ചെയ്യുന്ന സിസ്റ്റം, അതായത് നമ്മൾ തമിഴ് ആൾക്കാരെ നമ്മൾ കാണുന്ന ആ സിസ്റ്റം ഉണ്ടല്ലോ, അത് ഫോളോ ചെയ്തിട്ടാണ് ഇപ്പോഴും ഇവർ ജീവിക്കുന്നത് എന്നുള്ള വലിയ രസമാണ്. ഇത് ഇതിൻ്റെ ഇവരെ വലിയൊരു മാർക്കറ്റാണ് കേട്ടോ, വലിയൊരു മാർക്കറ്റാണിത്. അപ്പോൾ ഈ മാർക്കറ്റിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ബസ്സിനൊക്കെ ഇവിടെ ഭയങ്കര റഷായിരിക്കും കേട്ടോ, അല്ലേ? എന്താ രസമല്ലേ? ഇതാ ഇനി ഈ മാർക്കറ്റിലേക്കുള്ള കഥ നോക്കി നിങ്ങൾ. ഫുള്ള് തമിഴ് എഴുത്താട്ടോ, ഇംഗ്ലീഷ് തമിഴ്. ഇവിടുത്തെ ഏത് ഷോപ്പിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ആ ഒരു തമിഴ് തേച്ച് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിത് പ്രത്യേകം എടുക്കുന്നതിൻ്റെ കാരണം എന്താ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിംഗപ്പൂർ ഇതുപോലൊരു ആധിപത്യമുള്ളൊരു സ്ഥലമുണ്ട്. സിംഗപ്പൂർ തമിഴ് ആൾക്കാർക്ക് ഒരുപാട് വാല്യൂ ഭരണത്തിലും ഒക്കെ ഉള്ള ആൾക്കാരാണ്. എന്നാലും നമ്മൾ ഈ ഒരു നമ്മൾ തമിഴ്നാട്ടിൽ കാണുന്ന അതേ സിസ്റ്റം സിംഗപ്പൂർ പോലത്തെ ഒരു രാജ്യത്ത് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ അറിയുമെന്ന് അറിയില്ല. സിംഗപ്പൂർ എപ്പോഴും വൃത്തിയില്ലെങ്കിൽ ഫൈന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ഇത് കാണുന്നത്. ഈ കമ്മ്യൂണിറ്റിക്ക് ഇവർ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ ഏരിയ അവരെ ലൈഫ് സ്റ്റൈലിൽ വിട്ടുകൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഫൈൻ ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഫൈൻ ഇടാനേ നേരെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊന്നുമല്ല ഇവിടെ ഇവരോട് ഇവർ സെക്കൻഡ് ലാംഗ്വേജുള്ള സെക്കൻഡ് ലാർജസ്റ്റ് കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ ഇവരോട് ഇവർക്ക് സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ തന്നെയാണ്. പല ആൾക്കാരും ഭരണകൂടത്തിലുള്ളതാണ്. ലോകത്തിൽ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല ഈ തമിഴ് സമൂഹം പല രാജ്യങ്ങളിലും പല സ്വാധീനമുള്ള ഒരു സമൂഹമാണ് ഈ തമിഴ് സമൂഹം. അപ്പൊ നമ്മൾ ഇന്ത്യ എന്ന് പറയുമ്പം അതിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ സമ്പത്ത് കൊണ്ടും സ്ഥാനങ്ങൾ കൊണ്ടും ഇവരുടെ എണ്ണം കൊണ്ടും ഇവരുടെ കൾച്ചറൽ സിസ്റ്റം കൊണ്ടും ആധിപത്യം കൊണ്ടും ഒക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തമിഴ് ജനത വളരെ വാല്യബിൾ ഒരു ജനതയാണ് എന്നാണ് നമ്മൾ ഓരോ രാജ്യങ്ങളിൽ പോയി നോക്കുമ്പോൾ ഇവരെ കാണാം. ഇവരെത്ര ആൾക്കാരുണ്ട്, എത്ര കൂടുതൽ കമ്മ്യൂണിറ്റി ഉണ്ട് എന്നൊക്കെ നമുക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. തമിഴ് ഭാഷ കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ഞാൻ പറയുമ്പം മറ്റുള്ളവർ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അതെ, നമ്മൾ നേരത്തെ കണ്ട സിംഗപ്പൂരിൻ്റെ, കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട സിംഗപ്പൂരിൻ്റെ എന്തെങ്കിലും ടച്ച് ഉണ്ടോ അത്? അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഇവർ ഇതിനെ വിളിക്കുന്ന പേര് ലിറ്റിൽ ഇന്ത്യ എന്നാട്ടോ. ഇനി അത് മാത്രമല്ല, നമ്മൾ സിംഗപ്പൂരിലെ മാർക്കറ്റ് ലുങ്കിയൊക്കെ കൊടുത്തിട്ടുള്ള ആളെ കണ്ടില്ല നിങ്ങൾ? കവറ് പിടിച്ചിട്ടും സഞ്ചി പിടിച്ചിട്ടും സാരി കൊടുത്തിട്ടും ഒക്കെ തന്നെ ഉള്ള ഒരു കമ്മ്യൂണിറ്റീൻ്റെ ഭാഗം തന്നെയാണ് കേട്ടത്.
നമ്മൾ ഇത് സിംഗപ്പൂരിൽ വേറെയുള്ള സ്ഥലങ്ങളിൽ കണ്ടത് ഇവിടുത്തെ തമ്മിലുള്ള വ്യത്യാസം സിംഗപ്പൂരാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ ഇവിടെ അറിയപ്പെടുന്നത് ലിറ്റിൽ ഇന്ത്യ എന്നുള്ളൊരു പേരില്ല. സിംഗപ്പൂരിലെ ലിറ്റിൽ ഇന്ത്യ ഭരിക്കുന്നതൊക്കെ സിംഗപ്പൂരാണ്. പക്ഷേ ഇവിടുത്തെ ലോക്കൽ ലൈഫ് സിസ്റ്റം ഒക്കെ നിയന്ത്രിക്കുന്നത് ഈ തമിഴ് കമ്മ്യൂണിറ്റിയാണ്, അവരെ ശൈലിയിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം എന്താ ഇത്രയും ലോകത്തിൽ നമ്പർ 1 വൃത്തിയും സെറ്റപ്പും ഭയങ്കര ഡെവലപ്പൊക്കെ ഉള്ള ഒരു രാജ്യത്ത് ഇതേപോലെ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്നത് എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അത് അവർക്ക് സന്തോഷമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്മ്യൂണിറ്റി ഒരുപാട് ഡെവലപ്പ് ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന പോലെ ഇവിടെ വന്നോലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോരോ സാധനങ്ങൾ പർച്ചേസ് കേട്ടോ. നമ്മൾ എന്തിനു പറയുന്നു വള മുതൽ പൊട്ട് വരെ എന്ന് പറയുന്നത് പോലെ ഈ കമ്മ്യൂണിറ്റീൻ്റെ പ്രധാനപ്പെട്ട സാധനങ്ങൾ മൊത്തം ഇവിടെ ലോക്കലി വാങ്ങാനും ചെയ്യാനും ഒക്കെ കിട്ടുന്ന രീതിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് ബഫല്ലോ റോഡാണ് ശരിക്കും, പക്ഷെ ലിറ്റിൽ ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. പിന്നെ കണ്ടില്ല നിങ്ങൾ പോലീസ് വന്ന് ഇവിടെ നിർത്തുന്നുണ്ടെന്ന് വെച്ചിട്ട് പോലീസ് വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇവിടെ കണ്ടില്ലേ തമിഴിലുള്ള ബോർഡിൽ ജ്വല്ലറിയൊക്കെ അടക്കം കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ ഇത് കണ്ടില്ലേ. ഇവിടെ തമിഴ് കമ്മ്യൂണിറ്റീൻ്റെ ഒരു വലിയ ഓർഗനൈസേഷൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ബിൽഡിംഗ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാ. അത്ര വലിയ ബിസിനസ്സുകാരും വലിയ വലിയ പോസ്റ്റിൽ ജോലി ചെയ്യുന്നവരും പൊളിറ്റിക്കലി ഇവിടെ ഉള്ളവരൊക്കെ ഇതിൽ പെടും കേട്ടോ. അത്രയും വലിയൊരു കമ്മ്യൂണിറ്റിയാണിത്. വർഷങ്ങളുടെ പാരമ്പര്യങ്ങളായിട്ട് ഇവിടെ സിംഗപ്പൂരിൻ്റെ ഒരു ആധിപത്യമുള്ള ഒരു കമ്മ്യൂണിറ്റി തന്നെയാണ് നമ്മൾ ഈ തമിഴ് കമ്മ്യൂണിറ്റി. നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയൊരു കമ്മ്യൂണിറ്റി ഒന്നല്ല വരും. ഇതൊക്കെ നല്ല എക്സ്ചേഞ്ച് മണീൻ്റെ സ്ഥലം കേട്ടോ. നല്ല രസമായിട്ടല്ലേ പണ്ടുള്ള ബിൽഡിംഗ് ആട്ടോ. അത് മധുരൈ എന്താണ് മധുരൈസ് വില്ലാസോ പ്യുവർ വെജ് അങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ. ഇവിടെ ഹനീഫ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം കണ്ടില്ല നിങ്ങൾ? അതൊക്കെ പണ്ട് മുതലേ ഇവിടെ ഉള്ള കേട്ടോ. തമിഴിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ വെജിറ്റേറിയൻ്റെ റെസ്റ്റോറൻറ്റുകൾ, ഇതൊക്കെ വർഷങ്ങൾ 50ഓ 100ഓ വർഷങ്ങൾ പഴക്കമുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ കേട്ടോ. ഇന്നത് മെയിൻറ്റെയിൻ ചെയ്ത് അതേ സമൂഹത്തിൻ്റെ നെക്സ്റ്റ് ജനറേഷൻ ഇവിടെ ഇതേ രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് നമ്മളെ ലിറ്റിൽ ഇന്ത്യൻ്റെ പ്രത്യേകത. അപ്പോൾ ലിറ്റിൽ ഇന്ത്യയിൽ, സിംഗപ്പൂർ ലിറ്റിൽ ഇന്ത്യയിൽ കണ്ടില്ല നിങ്ങൾ റഷ് കണ്ടില്ല, ഇതൊക്കെ നമ്മളെ ആൾക്കാരാട്ടോ ഫുള്ള്. ഈ മാർക്കറ്റ്, ഇവിടെ ഒരു മാർക്കറ്റ്, ഇതിൻ്റെ ഉള്ളിൽ വലിയ കുറേ മാർക്കറ്റുകൾ, ഇത് ഇത് ഈ ഭാഗത്തേക്ക് അങ്ങനെ ഏകദേശം ഒരു കിലോമീറ്റർ സ്ക്വയർ അളവിൽ ഉള്ള സ്ഥലങ്ങളാണ്. വലിയ ജ്വല്ലറിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു കിലോമീറ്ററോളം സ്ക്വയർ മീറ്ററിലാണ് നമ്മൾ ഈ ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റീൻ്റെ ഇതേ രീതിയിലുള്ള കേട്ടോ. അതല്ലാത്തത് വലിയ മാർക്കറ്റൊക്കെ വേറെ ഉണ്ട്. അതല്ലാതെ ഇതേ നാച്ചുറൽ ടൈപ്പിലുള്ള ഓൾഡ് ടൈപ്പിലുള്ള മാർക്കറ്റ് നിലനിൽക്കുന്നത് കേട്ടോ. ഇവിടെ കണ്ടില്ലേ തമിഴ് ആൾക്കാർ പാടുന്ന, അത്രത്തോളം സൗകര്യങ്ങളവിടെ. അത്ര ആൾക്കാർ എന്തെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്യും ഇവിടെ. തമിഴ് തന്നെ, തമിഴ്നാട് തന്നെ. ഇവിടെ താട്ടോ വലിയ മാർക്കറ്റുകൾ ഇതാ, ഇതിൻ്റെ ഉള്ളിലൊക്കെ മാർക്കറ്റുകൾ തന്നെയാണ്. കണ്ടില്ല നിങ്ങൾ ഡ്രസ്സ് മാർക്കറ്റുകൾ. ഇലവാ ഇതാ ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഇതേപോലെ കണ്ടില്ല, ഉള്ളോട്ട് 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 ഇഷ്ടം പോലെയാണ് കേട്ടോ മാർക്കറ്റ്. ഇവിടൊക്കെ നമ്മളെ ആൾക്കാർ തന്നെയാണ് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? ഇവിടെ ഇപ്പം നമ്മൾ എന്ത് നോക്കുകയാണെങ്കിലും എങ്ങനെ നോക്കുകയാണെങ്കിലും ഇവിടൊക്കെ നമ്മളെ ആൾക്കാർ തന്നെയാണ്. നമ്മളെ ഇസ ഞെട്ടിക്കുത്തിരിക്കുക. തമിഴ്നാട് മാതിരി ഉണ്ടോ മോളെ? തമിഴ്നാട് മാതിരി ഉണ്ടോ? സിംഗപ്പൂർ തോന്നില്ലല്ലോ. തമിഴ്നാട്ടിലൊരു അടിപൊളി തമിഴ്നാട് ഏരിയ അല്ലേ? അപ്പൊ നമ്മള് സിംഗപ്പൂര് ലിറ്റിൽ ഇന്ത്യ അല്ലേ മോളെ? എങ്ങനെയുണ്ട് ലിറ്റിൽ ഇന്ത്യ? അതാ വളമൊക്കെ കണ്ടോ, ഒക്കെ വാങ്ങാൻ അവിടെ വയ്ക്കുക, അതെന്താ ഇവിടെ എങ്ങനെയാണ്? അപ്പോൾ നമ്മള് സിംഗപ്പൂര് ലിറ്റിൽ ഇന്ത്യ അല്ലേ? ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞാല് ഒരു തമിഴ്നാട് ചെന്നൈ മാതിരത്തെ സ്ഥലം. അപ്പൊ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ അതിശയമായിട്ടുണ്ടാവും അല്ലേ? സിംഗപ്പൂര് നമ്മൾ വിചാരിക്കുന്നതാണ്, പക്ഷെ ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു തമിഴ് സമൂഹം വർഷങ്ങളായിട്ട് അടിച്ച് പൊളിച്ച് അവരെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്ത കാഴ്ചകളുമായിട്ട്, സിംഗപ്പൂരത്തെ തന്നെ അടുത്ത കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും കാണും. ബൈ.